ബഹുമാനപ്പെട്ട ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ അമരക്കാരനായിട്ടുള്ള നമ്മുടെ സന്തീഷ് സാറ്, എൻ്റെ മകളെ ഇംഗ്ലീഷ് പഠിപ്പിച്ച എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ശ്യാംലാൽ സാറ്, മറ്റധ്യാപകരെ, ഈ വേദിയിലിരിക്കുന്ന രക്ഷകർത്താക്കളെ, കുട്ടികളെ, സന്തീഷ് സാറ് പറഞ്ഞ പോലെ അധ്യാപക രംഗത്ത് വളരെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ പല സ്ഥാപനങ്ങളിലും പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്. 10ാം ക്ലാസ് വരെ എനിക്ക് പഠിപ്പിക്കാൻ അറിയില്ല. അതിന് മുകളിലോട്ടുള്ള ക്ലാസ്സാണ് ഞാൻ എടുക്കുന്നത്. +1 +2 ഡിഗ്രി ക്ലാസ്സാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല സ്ഥാപനങ്ങളിലും പഠിപ്പിക്കാൻ പോയിട്ടുണ്ട്. എൻ്റെ മകളെ ഈ സ്ഥാപനത്തിൽ പഠിപ്പിക്കാനും വിട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു സ്ഥാപനം ഞാൻ പോയിടത്തൊന്നും ഇങ്ങനൊരു സ്ഥാപനം, ഇതേ രീതിയിലുള്ള സ്ഥാപനം, ഇങ്ങനെ ഈ ചിട്ടയിൽ നടക്കുന്ന ഒരു സ്ഥാപനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സാറ് പറഞ്ഞിട്ടുണ്ട്, ചില കുട്ടികൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിജയമുണ്ടാകും എന്നുള്ളതാണ് എനിക്കനുഭവപ്പെട്ടത്. കാരണം 10ാം ക്ലാസ്സിൽ എൻ്റെ മകളെ ഞാൻ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവും. മാത്സിന് അവൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ആദ്യം ഞാൻ വേറൊരു മാത്സ് അധ്യാപകനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്ന പേരാണ് ഈ ബഹുമാന്യനായ സതീഷ് സാർ. അങ്ങനെ ഞാൻ സതീഷ് സാറിൻ്റെ ഫോൺ കണ്ടെത്തി വിളിച്ചു. എനിക്കറിയത്തില്ല, സാറിനെ എനിക്കറിയില്ലായിരുന്നു. വിളിച്ചപ്പോഴാണ് സാറ് പറഞ്ഞു. അങ്ങനെ അവളെ അവിടെ കൊണ്ടുവിട്ടു. 10ാം ക്ലാസ്സിൽ ഫുൾ A+ മേടിച്ചാണ് അവൾ പാസ്സായത്. മാത്സിനും A+ ഉണ്ടായിരുന്നു. പിന്നീട് ഹ്യൂമാനിറ്റീസാണ് എൻ്റെ മകളെടുത്തത്. അതുകൊണ്ട് ബാക്കിയുള്ള സബ്ജക്റ്റുകളൊന്നും വേണ്ടി വന്നില്ല. ഇംഗ്ലീഷിന് ശ്യാംലാൽ സാറിൻ്റെ അടുക്കൽ തന്നെ വിടണമെന്ന് എനിക്ക് താല്പര്യമുണ്ടായി. അങ്ങനെ +1-ലും +2-ലും വളരെ രസകരമായ ക്ലാസ്സാണ്. ഞാൻ റോഡിൽ നിന്ന് പലതവണ നേരത്തെ വിളിക്കാൻ വരുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ റോഡിൽ വരും, രക്ഷകർത്താക്കളൊക്കെ സംസാരിക്കും. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സിൻ്റെ രസകരമായ ചില ഭാഗങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. ഇതെല്ലാം കേട്ട് അവിടെ നിന്ന് ആസ്വദിക്കും, സ്വന്തമായി നിന്ന് ചിരിക്കാറുണ്ട്. എന്ത് തന്നെയായാലും 195 മാർക്ക് ഇംഗ്ലീഷ് നമ്മൾ വാങ്ങിച്ചു. ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റാണ് എടുത്തത്. ഈ സ്ഥാപനത്തിൽ എൻ്റെ കെയർ ഓഫിലൊരു 3-4 കുട്ടികളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഏറ്റവും ഇളയ മകള് 9ാം സ്റ്റാൻഡേർഡിലാണ്. അവളെ ഞാൻ സാറിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
അപ്പം തുടർന്നും സാറിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കുട്ടികൾക്കുണ്ടാകും. എൻ്റെ മകൾക്ക് ഇത്രയും നല്ലൊരു വിജയം നേടിത്തരുന്നതിനും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നതിനും സ്നേഹം പകർന്നു തന്നതിനും വളരെയധികം നന്ദി, ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു.